ഒന്നുമില്ലാത്തപ്പോൾ നമ്മുടെ മുൻപിൽ യേശു മാത്രം നിൽക്കും. വേറെ ഒന്നുമില്ല മുൻപിൽ നിൽക്കാൻ. വീടില്ല, സ്വത്തില്ല, ഉദ്യോഗമില്ല, പിള്ളേർ ശരിയല്ല, ഭാര്യ ശരിയല്ല, എല്ലാ പ്രശ്നം, എല്ലാവരും കൈവിട്ടു. അപ്പോൾ നമ്മുടെ മുൻപിൽ യേശു മാത്രം. അങ്ങ് ദൈവത്തിൽ ആശ്രയിച്ചു. അപ്പോൾ കർത്താവ് നമ്മുടെ അടുക്കലേക്ക് വന്നു, നമ്മെ സഹായിക്കാൻ തുടങ്ങി. ഈ ലോകത്തിൽ മകനെ മകളെ എന്ന് വിളിച്ച് നിനക്ക് തങ്ങുവാനൊരു പാർപ്പിടം തന്നു, നിനക്കൊരു ചെറിയ ഉപജീവനം തന്നു, നിന്റെ കുഞ്ഞുങ്ങളെ ദൈവം സഹായിക്കാൻ തുടങ്ങി, ചില നന്മകൾ തന്നു. ഇപ്പോൾ കാലം കഴിയ കഴിയ ഇന്നെന്താണ് സംഭവിക്കുന്നത്? നമുക്കും ഇടയിലും ഇടയിൽ ജോലി കയറി, നമുക്കും ദൈവത്തിന് ഇടയിൽ വീട് കയറി, നമുക്കും ദൈവത്തിനിടയിൽ മക്കൾ കയറി, നമുക്കും ദൈവത്തിനിടയിൽ ഭയങ്കര ബിസിയായ പല കാര്യങ്ങൾ കയറിയപ്പോൾ ദൈവം അവിടെ ഇടയിൽ ഇവരൊക്കെ നമ്മൾ പുറകിൽ. പക്ഷേ ബൈബിളിൽ പറയും, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, എൻ്റെ പിറകേന്ന് വരും. അപ്പോൾ ദൈവം ഞാൻ, എൻ്റെ പിറകേന്ന് ഭാര്യ, മക്കൾ, ആട്, മാട്, ഒട്ടകം, ജോലി, ബിസിനസ് എല്ലാം എവിടെ നിന്ന് വരണം? എൻ്റെ പിറകേന്ന് വരണം. ആവശ്യത്തിന് ഉപയോഗിക്കണം, മുമ്പേ പോകണം, യേശുവിൻ്റെ പിറകെ പോകണം. യേശുവിൻ പിന്നെ പോകത്തുണിന്തേൻ, യേശുവിൻ പിന്നെ പോകത്തുണിന്തേൻ, യേശുവിൻ പിന്നെ പോകത്തുണിന്തേൻ. പിന്നോക്കൻ ഉലകത്തെ നോക്കമാട്ടേൻ, ഉലകം എൻ പിന്നെ സിലുവയൻ മുന്നേ. അപ്പം നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിനക്ക് ഇനിയും വീട് തരട്ടെ, ഇനിയും ജോലി തരട്ടെ, ഇനിയും ഉയർച്ച തരട്ടെ, ഇനിയും മക്കളെ തരട്ടെ. പക്ഷേ നീയും ദൈവവും തമ്മിലുള്ള ബന്ധം ഒരിക്കലും വിച്ഛേദിക്കപ്പെടരുത്.